നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ സന്തോഷകരമായ വാർത്തയും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മെയ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തെ ഒരു മാസത്തെ കുടിശ്ശികയും ഒരു മാസത്തെ പെൻഷനുമാണ് അന്ന് അവർക്ക് ലഭിച്ചത്. അതിപ്പോൾ കൈകളിലെത്തുന്ന ആളുകൾക്ക് ഇപ്പോൾ കൈകളിലെത്തി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായി പല ആളുകളുടെയും കൈകളിൽ പെൻഷൻ പണം എത്തിയിട്ടുമുണ്ട്. ഇനി ജൂൺ മാസത്തിലെ പെൻഷനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. ജൂൺ മാസം പകുതിയോട് കൂടി തന്നെ പെൻഷൻ അവരുടെ കൈകളിലെത്തുന്നതാണ്. നമുക്കറിയാം, നിലമ്പൂർ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തിൽ ഇപ്പോൾ ബൈ ഇലക്ഷൻ നടക്കുകയാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അവിടെയും ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷന് മുന്നോടിയായി തന്നെ പെൻഷൻ എല്ലാവരുടെയും കൈകളിലും അക്കൗണ്ടിലും എത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ടാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒരു മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് അവർക്ക് ഇപ്പോൾ ലഭിക്കുക. അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അതിലും വലിയ സന്തോഷ വാർത്തയും വാർത്തയും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. നമുക്കറിയാം, ജനങ്ങളിലേക്ക് നേരിട്ട് എത്തുന്ന കാര്യമാണ് പെൻഷൻ. കഴിഞ്ഞ വർഷത്തെ സർക്കാരിൻ്റെ തുടർഭരണത്തിന് കാരണമായി സർക്കാർ കണക്കാക്കുന്നത് പെൻഷനും അതുപോലെ തന്നെ കൊറോണ സമയത്ത് കിറ്റുമെല്ലാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കാൻ പോകുകയാണ്. ഇനി അങ്ങോട്ട് ആറ് മാസം മാത്രമാണ് സർക്കാരിൻ്റെ ഔദ്യോഗികമായി കാലാവധി ഉണ്ടാവുക. അതിനിടയിൽ തന്നെ പഞ്ചായത്ത് ഇലക്ഷനും ഇതുപോലത്തെ ബൈ ഇലക്ഷനുമെല്ലാം നടക്കുന്നുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ പണം കൂട്ടാൻ ഇപ്പോൾ സർക്കാർ തീരുമാനം എടുത്തിരിക്കുന്നതായാണ് അറിയാൻ സാധിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പകരം ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരിക്കും അവർക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ കഴിഞ്ഞ ബജറ്റിൽ പെൻഷൻ വർധനമുണ്ടാവുമെന്ന് കരുതിയിരുന്നു. പക്ഷെ അന്ന് സർക്കാർ പറഞ്ഞിരുന്നത് പെൻഷൻ പണം കൂട്ടൽ ഏത് സമയത്തും തീരുമാനമെടുക്കണമെന്ന കാര്യമാണ്, അല്ലാതെ അത് ബജറ്റിൽ അവതരിപ്പിക്കണമെന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത മാസങ്ങളിൽ ചിലപ്പോൾ ഈ ഇലക്ഷന് മുന്നോടിയായി തന്നെ പെൻഷൻ പണം കൂട്ടുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റ് വളരെ വിശദമായൊരു കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ഈ മാസം ഇരുപത്തഞ്ചാം തീയതി മുതലാണ് പെൻഷൻ മസ്റ്ററിങ് തുടങ്ങുന്നത്. നമുക്കറിയാം, മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് സർക്കാർ ഇങ്ങനെ മസ്റ്ററിങ്ങുമായി വന്നിട്ടുണ്ടായിരുന്നത്. ഓരോ വർഷവും മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് അങ്ങോട്ട് ഒരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കുക. കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഓരോ പഞ്ചായത്തിലും ഇരുപത് ശതമാനം ആളുകൾ മസ്റ്ററിങ് പൂർത്തിയാക്കാറില്ല. പലരും പല കാരണം കൊണ്ടാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാത്തത്. കുറച്ച് ആളുകൾ മരണപ്പെട്ടു പോയതായിരിക്കാം. മറ്റു ചില ആളുകൾക്ക് ആധാർ കാർഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാറില്ല. മറ്റു ചില ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തതുമാണ്. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ മുൻകൂട്ടി തന്നെ തയ്യാറാക്കി റെഡിയാക്കി വെക്കുക. ആധാർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ആധാറിൽ എന്താണോ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി ഇപ്പോൾ തന്നെ അതിനുള്ള പ്രതിവിധി ചെയ്തു വെക്കുക. അതുപോലെ തന്നെ വിദേശ യാത്ര വിദേശത്തേക്കോ മറ്റു ചികിത്സാ ആവശ്യങ്ങൾക്കോ യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്നുകിൽ മസ്റ്ററിങ് ചെയ്തതിന് ശേഷം യാത്ര തിരിക്കുക, അതല്ലെങ്കിൽ മസ്റ്ററിങ് ആകുമ്പോൾ നാട്ടിലേക്ക് എത്താൻ ശ്രമിക്കുക. കേരളത്തിലെ ഏത് അക്ഷയ സെൻ്ററിൽ നിന്നും നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. അതിന് നമ്മുടെ പഞ്ചായത്തിലുള്ള അക്ഷയ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. അതിലെങ്കിലും അക്ഷയ കേന്ദ്രങ്ങൾ ചില ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. അങ്ങനത്തെ ക്യാമ്പുകളിൽ നിന്നും നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. നമ്മുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ പെൻഷൻ I D എന്നിവ കൊണ്ട് നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. പെൻഷൻ I D ലഭിക്കാത്ത ആളുകൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് അക്ഷയ കേന്ദ്രങ്ങളിലെ ആളുകൾ നമ്മുടെ ആധാർ നമ്പർ വെച്ച് എടുക്കും. അല്ലെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ് പെൻഷൻ I D. നമ്മുടെ മൊബൈൽ ഫോണിൽ പെൻഷൻ തിരച്ചിൽ എന്നൊരു മലയാളത്തിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഫസ്റ്റ് കാണുന്ന പെൻഷൻ തിരച്ചിൽ എന്ന ഭാഗത്ത് നമ്മുടെ ആധാർ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പെൻഷൻ I ഡിയും നമ്മുടെ പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാറുമായി ചെന്നാലും മതിയാകും. ഇവരെണ്ണം കൊണ്ട് നമ്മൾ മസ്റ്ററിങ് പൂർത്തിയാക്കുക. അതുപോലെ തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ വീട്ടിൽ വന്ന് അക്ഷയ കേന്ദ്രങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. നിങ്ങളുടെ വാർഡ് മെമ്പർ അടു അടുത്ത് ഇപ്പോൾ തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞ് റെഡിയാക്കി വെക്കുക. മസ്റ്ററിങ് തുടങ്ങി കുറച്ച് കഴിഞ്ഞാൽ അക്ഷയ അക്ഷയ എന്നുള്ള ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.